കസ്റ്റഡിയിലെടുത്ത യുവതിയെ ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചെന്ന് കണ്ടെത്തിയിട്ടും വടകര DySP ഉമേഷിനെതിരെയുള്ള നടപടികൾ നീളുന്നു. പോലീസ് അസോസിയേഷൻ നേതാവായതും സി പി എമ്മിലെ ഉന്നത നേതാക്കളുമായുള്ള ബന്ധവും മൂലം കേസ് അട്ടിമറിച്ചെന്നാണ് ആരോപണം. ഉമേഷിനെതിരെ നടപടിയെടുക്കാൻ ജില്ലാ പോലീസ് മേധാവി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു.
ഹോട്ടൽ മുറിയിൽ നടത്തിയ റെയ്ഡിനിടെ പിടിയിലായ യുവതിയെ DySP ഉമേഷ് വീട്ടിലെത്തി പീഡിപ്പിക്കുകയും അറസ്റ്റിലായ മറ്റുള്ളവരിൽ നിന്ന് കൈക്കൂലി വാങ്ങുകയും ചെയ്തുവെന്നാണ് പീഡിപ്പിക്കപ്പെട്ട യുവതി ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകിയത്. തുടർന്നാണ് ജില്ലാ പോലീസ് മേധാവി ഉമേഷിനെതിരെ നടപടിക്ക് ശുപാർശ ചെയ്ത് സംസ്ഥാന പോലീസ് മേധാവിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചത്. എന്നാൽ റിപ്പോർട്ട് സമർപ്പിച്ച് ഒരു മാസം കഴിഞ്ഞിട്ടും ഉമേഷിനെതിരെ നടപടിയുണ്ടായിട്ടില്ല. ഉന്നത സി പി എം നേതാക്കളുമായുള്ള ബന്ധം ഉമേഷിന് സംരക്ഷണമൊരുക്കുകയാണെന്നാണ് പുറത്തുവരുന്ന വിവരം. ബലാത്സംഗം അടക്കമുള്ള വകുപ്പുകളിൽ കേസെടുക്കാനും അറസ്റ്റ് ചെയ്യാനും കഴിയുന്ന തെളിവുകളുണ്ടായിട്ടും നവംബർ മുപ്പതിന് സസ്പെൻഡ് ചെയ്തതൊഴിച്ചാൽ ഉമേഷിന് വകുപ്പ് പൂർണ്ണ സംരക്ഷണമാണ് ഒരുക്കുന്നത്. ഇക്കഴിഞ്ഞ നവംബർ പതിനഞ്ചിന് ജീവനൊടുക്കിയ ചെർപ്പുളശ്ശേരി സി ഐ ബിനു തോമസിന്റെ ആത്മഹത്യാക്കുറിപ്പിലാണ് DySP ഉമേഷിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉയർന്നത്. ജനം, കോഴിക്കോട്.